കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ മുഴുവൻ കിടപ്പ് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും എല്ലാ ദിവസവും സൗജന്യമായി ഭക്ഷണം ലഭ്യമാക്കാൻ സൗകര്യം ഒരുങ്ങുന്നു. പൊതുപങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി നാളെ ഉദ്ഘാടനം ചെയ്യും. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എല്ലാ ദിവസവും ഭക്ഷണം ലഭ്യമാക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഭക്ഷണം തയ്യാറാക്കാൻ ആശുപത്രിയോടനുബന്ധിച്ച് അടുക്കളയും തയ്യാറാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ 11:30-ന് വിശപ്പ് രഹിത ആശുപത്രി എന്ന പേരിലുള്ള പദ്ധതിയുടെയും അടുക്കളയുടെയും ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎയും താലൂക്ക് ആശുപത്രിയുടെ പുതിയ ലോഗോയുടെ പ്രകാശനം ജില്ലാ കളക്ടർ SNK ഉമേഷും നിർവഹിക്കുമെന്ന് HMC യോഗത്തിന് ശേഷം മുനിസിപ്പൽ ചെയർമാൻ KK Tomy അറിയിച്ചു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ കൂടിയ HMC യോഗത്തിന്റെ തീരുമാനപ്രകാരം കോതമംഗലം താലൂക്ക് ആശുപത്രി വിശപ്പ് രഹിത ആശുപത്രിയായി മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും രോഗികൾക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്നതിന് വേണ്ടി ആശുപത്രിയിൽ ഏറ്റവും ആധുനിക രീതിയിൽ ഒരടുക്കള സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച ബഹുമാനപ്പെട്ട MLA Shri Antony John ഉദ്ഘാടനം ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രിയുടെ സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആശുപത്രിക്ക്, കോതമംഗലം താലൂക്ക് ആശുപത്രിക്ക് വേണ്ടിയിട്ട് പ്രത്യേക ലോഗോ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലോഗോ ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടർ ഇവിടെ അന്ന് പ്രകാശിപ്പിക്കുകയാണ്.
എല്ലാ ദിവസവും ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനായി സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും സഹകരണം തേടും. ഇപ്പോൾ ഇടയ്ക്കിടെ സംഘടനകളും സ്ഥാപനങ്ങളുമെല്ലാം ഭക്ഷണ വിതരണം നടത്താറുണ്ടായിരുന്നു. ഇവയെല്ലാം ഏകോപിപ്പിച്ച് പദ്ധതിയുടെ ഭാഗമാക്കും. ആശുപത്രിയുടെ നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ളതാണ് വിശപ്പുരഹിത ആശുപത്രി പദ്ധതി. ഉദ്ഘാടന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ അധ്യക്ഷത വഹിക്കും. News desk, KCV news.